അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. കോട്ടയപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോട്ടയപ്പാടം എവിടെയെന്ന് ചോദിച്ചാൽ പടിഞ്ഞാറങ്ങാടിയുടെയും നമ്മുടെ ആലൂരിന്റെയും ഇടയിലാണ്. കുണ്ടുകാട് പള്ളിയുടെ അവിടുന്ന് കേട്ടോ, പള്ളിയുടെ അവിടുന്ന് 1 കിലോമീറ്ററാണ് ദൂരം. നാലുപുറം വീടുകളുള്ള ഏരിയയാണ്. പള്ളി, മദ്രസ, സ്കൂൾ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. 7.5 സെന്റ് സ്ഥലം ഈ വീടിനും ഉദ്ദേശിക്കുന്ന വില 11 ലക്ഷം റുപ്യ. ഇത് അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ്. 800 സ്ക്വയർ ഫീറ്റ് ആണ് ഇൻഷാല്ലാ. അപ്പോൾ അതിന്റെ ഫുൾ വീഡിയോസ് നമുക്കൊന്ന് കാണുക. അതുപോലെ തന്നെ bismi real estate എന്നുള്ള യൂട്യൂബ് ചാനൽ കയറി സന്ദർശിച്ചോളി. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് കുണ്ടുകാട്. കുണ്ടുകാട് എന്ന് പറയുന്നത് നമ്മുടെ പടിഞ്ഞാറങ്ങാടിയുടെയും തൃത്താലയുടെയും ഇടയിൽ, മറ്റേ ആലൂരിന്റെ ഇടയിലാണ്. അപ്പോൾ കുണ്ടുകാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ ജുമാ മസ്ജിദിന്റെ അവിടുന്ന് നമുക്ക് ദൂരം 1 കിലോമീറ്ററിന്റെ ഉള്ളിലാണ്. അതുപോലെ തന്നെ ഇതിൽ ജനൽ വെച്ചിട്ടുണ്ട്, കട്ടള വെച്ചിട്ടുണ്ട്, സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. 800 സ്ക്വയർ ഫീറ്റ് ആണ്. അതുപോലെ തന്നെ 7.5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് വീഡിയോസ് കാണാം. bismi real estate എന്നുള്ള യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്തോളി. 7.5 സെൻറ്റ് സ്ഥലമുണ്ട്. മുന്നിൽ തെങ്ങുണ്ട്, ബാക്കിൽ തെങ്ങുണ്ട്. നല്ല വെട്ടുകല്ലുകൊണ്ട് കെട്ടിയതാണ്. ലിൻഡൽ വരെ ആയിട്ടുണ്ട്.